മൂന്ന് രൂപ ചില്ലറ നൽകാത്തതിന്റെ പേരിൽ കണ്ടക്ടറുടെ ക്രൂരമർദ്ദനത്തിനിരയായ വയോധികൻ മരണപ്പെട്ടു. അങ്ങേയറ്റം ഞെട്ടലുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. ഒരു മാസം വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടിയ അറുപത്തിയെട്ടുകാരൻ പവിത്രനാണ് ഇന്ന് മരണപ്പെട്ടത്. റിമാൻഡിലുള്ള പ്രതി ശാസ്ത ബസ് കണ്ടക്ടർ രതീഷിനെതിരെ കൊലക്കുറ്റം ചുമത്തുമെന്നും ഈ ഘട്ടത്തിൽ ഇരിങ്ങാലക്കുട പോലീസ് അറിയിച്ചു. ചില്ലറയെ ചൊല്ലിയുള്ള തർക്കത്തിനിടെയാണ് തൃശൂരിൽ നിന്നും ഇരിങ്ങാലക്കുടയിലേക്ക് വരികയായിരുന്ന സ്വകാര്യ ബസ് കണ്ടക്ടറുടെ ക്രൂരമർദ്ദനമേറ്റ യാത്രക്കാരൻ മരണത്തിന് കീഴടങ്ങിയത്. ചില്ലറയില്ലാത്തതിനാൽ കയ്യിലുണ്ടായിരുന്ന അഞ്ഞൂറ് രൂപ not bus കണ്ടക്ടർക്ക് നേരെ നീട്ടുമ്പോൾ ഒരുപക്ഷെ പവിത്രൻ എന്ന വയോധികൻ ഒരിക്കലും അറിഞ്ഞിരുന്നില്ല അത് തന്റെ മരണത്തിലേക്കുള്ള ടിക്കറ്റ് എടുക്കാനാണെന്ന്. ബസ്സിൽ നിന്നും വീണ പവിത്രന്റെ തല പിന്നാലെ ചാടിയിറങ്ങിയ കണ്ടക്ടർ റോഡിലേക്ക് ശക്തിയായി അടിച്ചുവെന്നാണ് ദൃക്സാക്ഷികളടക്കം മൊഴി നൽകിയത്. പവിത്രനെ റോഡിലുപേക്ഷിച്ച് കടന്നു കളയാനുള്ള കണ്ടക്ടറുടെ നീക്കം യാത്രക്കാരുടെ ഇടപെടൽ കൊണ്ട് മാത്രമാണ് തടസ്സപ്പെട്ടതെന്നത് കൂടി പറയുകയാണ്. ഏപ്രിൽ രണ്ടിന് ഉച്ചയ്ക്ക് പന്ത്രണ്ടോടെ പുത്തൻതോട് ബസ് സ്റ്റോപ്പിലാണ് ഈ സംഭവങ്ങൾ ഉണ്ടാകുന്നത്. തൊട്ടടുത്ത ബംഗ്ലാവ് സ്റ്റോപ്പിലിറങ്ങാനായി കരുവന്നൂർ രാജാ സ്റ്റോപ്പിൽ നിന്നാണ് പവിത്രൻ ബസ്സിൽ കയറിയത്. പത്ത് രൂപ നൽകിയപ്പോൾ ടിക്കറ്റിന് പതിമൂന്ന് രൂപയാണെന്ന് പറഞ്ഞതോടെ കയ്യിലാകെയുണ്ടായിരുന്ന അഞ്ഞൂറ് രൂപ നോട്ട് നൽകിയതോടെ കണ്ടക്ടർ പ്രകോപിതനാകുകയായിരുന്നു. ബാക്കി നൽകിയ തുകയിൽ കുറവ് കണ്ട് ചോദ്യം ചെയ്തതോടെ വാക്കേറ്റമായി. പവിത്രനെ ഇറങ്ങേണ്ടടുത്ത നിർത്താതിരുന്ന ബസ് തൊട്ടടുത്ത സ്റ്റോപ്പിലെത്തിയപ്പോൾ കണ്ടക്ടർ പവിത്രനെ ചവിട്ടി താഴെയിടുകയായിരുന്നുവെന്നാണ് യാത്രക്കാർ പറഞ്ഞത്. കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെയാണ് പവിത്രൻ ഇന്ന് മരണപ്പെട്ടത്. പ്രതിയായ ബസ് കണ്ടക്ടർ രതീഷിനെ യാത്രക്കാരുൾപ്പെടെ തടഞ്ഞുവെച്ചാണ് പോലീസിന് കൈമാറിയത്. വിവിധ ആശുപത്രികളിൽ ഒരു മാസത്തെ ചികിത്സയ്ക്കൊടുവിലാണ് പവിത്രൻ ഇന്ന് മരണത്തിന് കീഴടങ്ങിയത്. ഹൃദ്രോഗിയായ പവിത്രനെ യാതൊരു ദാക്ഷിണ്യവും ഇല്ലാതെയാണ് തൃശൂർ കൊടുങ്ങല്ലൂർ റൂട്ടിലോടുന്ന ശാസ്ത ബസ്സിലെ കണ്ടക്ടർ ഊരകം സ്വദേശി കടുകപ്പറമ്പിൽ രതീഷ് മർദ്ദിച്ചതെന്നാണ് ദൃക്സാക്ഷികൾ നൽകിയ മൊഴി. സംഭവത്തിൽ പ്രതിയായ രതീഷ് ഇപ്പോൾ റിമാൻഡിലാണ്. മറ്റ് യാത്രക്കാർ ബസ് തടഞ്ഞ് പ്രശ്നമുണ്ടാക്കിയ സാഹചര്യത്തിൽ മാത്രമാണ് കണ്ടക്ടർ റോഡിലിറങ്ങി മർദ്ദനമേറ്റ പവിത്രനെ എഴുന്നേറ്റ് ഇരുത്താൻ ശ്രമിച്ചത്. റോഡിൽ തലയടിച്ചാണ് പവിത്രൻ വീണതെന്നും തെളിഞ്ഞിരുന്നു. പിന്നാലെ പുറത്തിറങ്ങിയ കണ്ടക്ടർ തല പിടിച്ച് കല്ലിൽ ഇടിക്കുകയും മർദ്ദനം തുടരുകയും ചെയ്തതായും സഹയാത്രികർ പറഞ്ഞിരുന്നു. ഓടിക്കൂടിയ നാട്ടുകാരാണ് കണ്ടക്ടറെ പിടിച്ചു മാറ്റിയത്. യാത്രക്കാർ തന്നെയാണ് ബസ് തടഞ്ഞിട്ടതും. പവിത്രന്റെ തലയിൽ ആറ് തുന്നലുകളാണ് ഇടേണ്ടി വന്നത്. കഴുത്തിലെ എല്ല് പൊട്ടിയതായും ആശുപത്രി അധികൃതർ ആദ്യഘട്ടത്തിൽ തന്നെ അറിയിച്ചിരുന്നു. പവിത്രനെ മാപ്രാണം ലാൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും പിന്നീട് തൃശൂർ എലൈറ്റ് ആശുപത്രിയിലേക്ക് മാറ്റുകയുമായിരുന്നു. ഇതിന് പിന്നാലെയാണ് കൊച്ചിയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയത്. കൃത്യം അരങ്ങേറിയ ശാസ്ത ബസ് ഇരിങ്ങാലക്കുട പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതിക്കെതിരെ കൊലക്കുറ്റം തന്നെ ചുമത്തുമെന്നാണ് പോലീസ് ഇപ്പോൾ അറിയിക്കുന്നത്. കുറച്ചു കാലം മുൻപ് വരെ ഉണ്ണികളെ ഒരു കഥ പറയാമെന്ന പേരിൽ സ്കൂൾ കുട്ടികൾക്കുള്ള യാത്രാ വണ്ടിയിൽ സർവീസ് നടത്തിയ ആളായിരുന്നു മരണപ്പെട്ട പവിത്രൻ.
സംസ്ഥാനത്തെ പല സ്വകാര്യ ബസ്സുകളിലെയും ജീവനക്കാർ യാത്രക്കാരോട് അപമര്യാദയായി പെരുമാറുന്ന അല്ലെങ്കിൽ ഒരുപടി കൂടി കടന്ന് ഗുണ്ടായസം കാണിക്കുന്ന പല സംഭവങ്ങളും ഇതിനു മുൻപും കേരളത്തിലുണ്ടായിട്ടുണ്ട്. അന്തസ്സായി കുടുംബം നോക്കുന്ന സ്വകാര്യ ബസ് ജീവനക്കാരെ പോലും സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്നുണ്ട് ഈ ഒരു ചെറിയ വിഭാഗം. എന്തായാലും മനസാക്ഷിയുടെ തരിമ്പില്ലാത്ത പ്രവൃത്തി തന്നെയാണ് രതീഷ് എന്ന കണ്ടക്ടർ കാണിച്ചത്. പിതാവിന്റെ പ്രായമുള്ള ഒരു മനുഷ്യനോട് ഇത്തരത്തിൽ മൃഗീയമായി പെരുമാറിയ പ്രതിക്ക് നിയമം അനുശാസിക്കുന്ന പരമാവധി ശിക്ഷ തന്നെ നൽകേണ്ടതുണ്ട്. News desk, Focus News T V.